عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ജനാസയെ അനുഗമിക്കുന്ന ആളുകൾ ജനാസയുടെ മുന്നിൽ നടക്കലാണ് അഫ്ളൽ. വൽമശ്യു അമാമഹ അഫ്ളലു ലിൽഇത്തിബാഇ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. ജനാസയുടെ മുന്നിലായി നടക്കുക. അതിൻ്റെ ഒരു ഹിക്മത്ത് മഹാന്മാരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത്, വൽ ഹിക്മതു ഫിൽ മാശി അമാമൽ ജനാസ അന്നൽ മുശയ്യിഅ ശാഫിഉൻ വമിൻ ഹഖ്ഖി ശാഫിഇ അൻ യകൂന അമാമൽ മശ്ഫൂഇ ലഹു. മയ്യിത്തിനെ അനുഗമിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ മയ്യിത്തിന് വേണ്ടി ശിപാർശ ചെയ്യാൻ ആണല്ലോ അവർ പോകുന്നത്. മയ്യിത്തിന് ശഫാഅത്ത് ചെയ്യാൻ വീട്ടിൽ നിന്ന് ഒരു ജനാസ എടുത്ത് പള്ളിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ പള്ളിയിലെത്തി ഈ ജനാസക്ക് വേണ്ടി നിസ്കരിക്കണം, എന്നിട്ട് മറവ് ചെയ്യണം. നിസ്കാരം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മയ്യത്തിന് വേണ്ടിയുള്ള ശിപാർശ തേട്ടമാണ്. അപ്പോൾ ശുപാർശക്ക് പോകുന്ന ആളുകൾ സാധാരണ മുന്നിലാണല്ലോ ഉണ്ടാകേണ്ടത്. ആർക്ക് വേണ്ടിയാണോ ശഫാഅത്ത് ചെയ്യപ്പെടുന്നത് ആ വ്യക്തിയുടെ മുന്നിൽ ആണ് ശഫാഅത്ത് ചെയ്യുന്നയാൾ നടക്കേണ്ടത്. അതാണല്ലോ അതിൻ്റെ രീതി. അപ്പം അതുകൊണ്ട് ജനാസയെ അനുഗമിക്കുന്നവർ മയ്യത്തിൻ്റെ പിന്നിലേക്ക് വലിയാതെ മുൻഭാഗത്തേക്ക് നടക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അത് അഫ്ളലായ രീതിയായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നിൽ നടന്നാലോ, വലോ മശാ ഖൽഫഹ ഹസല ലഹു ഫളീലത്തു അസ്ലിൽ മുതാബഅത്തി ദൂന കമാലിഹ. പരിപൂർണമായ സുന്നത്ത് അതിൻ്റെ പ്രതിഫലം ലഭിക്കുന്നതിന് അത് തടസ്സമാകും. പിന്നിൽ നടന്നാലും മയ്യത്തിനെ അനുഗമിച്ചതിൻ്റെ പ്രതിഫലം ലഭിക്കുമെങ്കിലും മുന്നിൽ നടന്ന അത്ര പരിപൂർണമായ രീതിയിലുള്ള പ്രതിഫലം ലഭിക്കുന്നതല്ല. പക്ഷേ മുന്നിൽ നടക്കുന്ന ആളുകളും وضابطه أن يكون بحيث لو التفت رآها أي رؤية كاملة. വളരെ വേഗതയിൽ മുന്നോട്ട് നടന്നു നീങ്ങരുത്. മയ്യത്തിനെ കാണുന്ന രീതിയിൽ, അഥവാ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ മയ്യത്തിനെ കാണും, ആ രീതിയിലാണ് മുന്നോട്ട് നീങ്ങേണ്ടത് എന്നും കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സുന്നത്തുകളെല്ലാം മുറുകെ പിടിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.